ആ അച്ഛാ കണ്ണാപ്പി എന്താ മേടിച്ചു തന്നുന്നൊക്കെ കേട്ടല്ലോ.
അതില്
ആരെ?
കണ്ണാപ്പി എന്താ മേടിച്ചു തന്നുന്നൊക്കെ കേട്ടു.
എന്താടാ മേടിച്ചെന്നാ?
ഇവ എന്തേലും മേടിച്ചെന്ന് വെച്ചാ ബോബോയ്?
നീ എന്തെങ്കിലും മേടിച്ച? നീ ചോദിച്ചെന്റെ ഒന്നും വാങ്ങില്ലേടാ.
അച്ചി എന്റെ സ്നേഹം എന്തേലും മേടിച്ചിരുന്നേക്കാ വലുതല്ലേ.
നിന്റെ സ്നേഹം നിന്റെ മനസ്സിലേ ഉള്ളൂ, നിനക്ക് പ്രകടിപ്പിക്കാൻ അറിയത്തില്ല.
ആ അച്ഛാ നമുക്ക് പൈസ ഇല്ലാത്തോണ്ടല്ലേ അച്ഛാ.
നീ എടാ, നീ മിണ്ടരുത് കേട്ടോ, നീ കള്ളനാ. നീ പൈസ ഇല്ലാന്ന് പറയുന്ന ഏക ഒരു വ്യക്തി ഈ കളിക്കുന്നതിൽ നീയാ.
അച്ഛാ അത് ഇവിടെ നമ്മുടെ ലൈവ് കാണുന്നവർക്ക് അച്ഛനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
എടാ എടാ, നീ വന്നപ്പോ എനിക്കൊരു കൂതറ സാധനം കൊണ്ടല്ലേടാ നീ ഇവിടെ വന്നത്.
അത് പൈന്റ്, അതും പൈന്റ്, അതും പൈന്റ്, അതും പൈന്റ് അച്ഛാ.
അച്ഛാ അത് അച്ഛൻ ചെറുതാണെങ്കിലും എന്റെ മനസ്സിന്റെ സ്നേഹം വെച്ച് നോക്കുമ്പോ അത് വലുതാ.
ആ ചെറു പക്ഷെ നിന്റെ അളവനുസരിച്ച് അത് തീരെ ഇതായിപ്പോയി, മോശമായിപ്പോയി. എന്നാലും നീ അച്ഛനെ ഇങ്ങനെ വിലയിരുത്തിയിട്ടില്ല, അതല്ലേ വലിയൊരു ഇതായിപ്പോയി.
ആ, ഇല്ല അച്ഛാ, എന്റെ മനസ്സിൽ അച്ഛൻ എപ്പോഴും
ഞാൻ വിചാരിച്ച് i20 ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി നല്ല സാധനം കൊണ്ടുവരുന്നു വിചാരിച്ചു.
ഒരു വെക്കാടിയല്ലേ പ്രതീക്ഷിച്ച അച്ഛൻ.
ആ ഇതെന്തോടെ ഇത് മറ്റേ ഡീസൽ ഒഴിക്കും പോലെ.
അച്ഛാ
എന്നിട്ട് വണ്ടിയിലെ
ഡീസൽ
വണ്ടിയില് താക്കോലും തന്നിട്ട് അച്ഛൻ ഓട്ടിച്ച ഓട്ടിച്ച നോക്കുമ്പോഴത്തേക്ക് പെട്രോൾ ഇല്ല. ഞാനെടുത്ത് അപ്പുറത്ത് 20 അല്ല 10 പോലും ഇല്ല.
20 കിലോമീറ്റർ ഓടും, 20 കിലോമീറ്റർ ഓടും.
പമ്പ് വരെ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പമ്പിൽ കൊണ്ട് ഞാൻ അവിടെ കൊണ്ട് ഇട്ടിട്ട് ഞാൻ ഓടി വന്നില്ല.
ഞാൻ ഞാനോർത്ത അച്ഛൻ പെട്രോൾ അടിക്കുമായിരിക്കും, അതാ ഞാൻ പിന്നെ അടിക്കാഞ്ഞെ.
ആ ആ പിന്നെ നീ അങ്ങ് പള്ളി. എടാ എന്റെ പണ്ടത്തെ കാലമായിരുന്നു ഞാൻ പെട്രോളൊക്കെ അടിച്ച ഫുൾ ടാങ്ക് അടിച്ചു, ഫുൾ ടാങ്ക് അടിച്ചു തന്നെ.
ഫുൾ ടാങ്ക്, ഫുൾ ടാങ്ക് അടിച്ചേ.
ഇപ്പൊ നിങ്ങളൊക്കെ അല്ലേ താരങ്ങള്?
അതാ
അതെ അച്ഛാ, ഇത് ഇവിടെ ലൈവ് കാണുന്നവർക്ക് അച്ഛനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്താ ചോദ്യം പറഞ്ഞോളൂ.
ഒരു ചോദ്യം ചോദിക്കാനില്ല.
ഉണ്ട് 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 ഉണ്ട്. അതിപ്പോ ഇപ്പൊ ഇപ്പൊ വരും, ഒരു ചോദ്യം വരട്ടെ.
ആ
അതാരാ?
ആ ഇല്ല, എല്ലാരും വെഡിങ് ആനിവേഴ്സറി എന്ന് പറയാം.
അല്ലല്ല, ലൈവില് ചാറ്റ് വരും, ചാറ്റ് വരും.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ആ ഓക്കെ ഓക്കെ, എല്ലാവർക്കും thanks.
ആ അത് തന്നെ തന്നെ.
അറിയിച്ച എല്ലാവർക്കും thanks.
ആ
ആ എനിക്കില്ലേ അച്ഛാ thank you ഒന്നും.
നിനക്കാ? നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടോ? നിനക്ക് നീ വാ, നിനക്ക് ഞാൻ തരാം.
Thank you മാത്രമേ ഉള്ളൂ അച്ഛാ. അവൻ കള്ള് ഷാപ്പിലൊക്കെ കൊണ്ടുപോയി എന്താ മേടിച്ചു കൊടുത്തു തന്നു എന്നൊക്കെ അവൻ പറഞ്ഞല്ലോ.
ആ thank you മാത്രമേ ഉള്ളൂ. ഏത്
അവൻ
അവിടെ ഞങ്ങള് രണ്ട് മൺകുടം വാങ്ങി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഇതാക്കി കുടിച്ചായിരുന്നു.
ഇവൻ കുടിച്ചോ? ഇവൻ കുടിച്ചോ അച്ഛാ?
അവനോ? ഓ അവൻ കുടിച്ചില്ല.
ആ
അവൻ വെള്ളം ഒഴിച്ച് ഇച്ചിരി ഒരു സാധനം കുടിച്ചു, അത്രേ ഉള്ളൂ.
അച്ഛാ എന്തൊക്കെയാ അച്ഛാ പറയുന്നേ?
അവൻ ഇവിടെ വന്ന് പറഞ്ഞ എന്താന്നറിയോ?
ആ
വണ്ടി ഓടിക്കാൻ അച്ഛൻ കള്ള് കുടിച്ചോണ്ട് വണ്ടി ഓടിക്കാൻ ആളില്ലാത്തോണ്ട് അവൻ കുടിച്ചില്ല. അവനാ വണ്ടി ഓടിച്ച് അച്ഛൻ കിടന്നു പോയി.
ആ,
അച്ഛനെ കിടത്തി ഇവിടെ കൊണ്ട് ബെഡിലോട്ട് കിടത്തിയെന്ന്.
ആണോ?
ചുമ്മാ അങ്ങനെ പറഞ്ഞ, ഇങ്ങനൊന്നും പറഞ്ഞല്ലേ.
അച്ഛനെ അങ്ങനെ അളക്കൊന്നും വേണ്ട. ഇവിടുന്ന് കാസർഗോഡ് വരെയാണെങ്കിൽ ഇനി ഒരു കുപ്പി അടിച്ചായിരുന്നാലും ഞാൻ വണ്ടി ഓടിക്കും, അതൊന്നുമില്ല.
അച്ഛനാണ് അച്ഛൻ ഇങ്ങോട്ട് വണ്ടി ഓടിച്ചേ അവിടെന്ന്?
ആ ഞാനാ ഞാനാ ഞാനാ.
ഇതൊരു
കണ്ണാപ്പി.
ആ, അവനൊരു സൈഡിലിരുന്ന് ഡയലോഗും വിട്ടിരിക്കുകയായിരുന്നു, എനിക്കറിയാലോ.
ഉം.
മോനെ എങ്ങനെ സഹിക്കുന്നു അച്ഛാ ആൾക്കാര് ചോദിക്കുന്നു.
മോന് സഹിക്കാനൊന്നുമില്ല. മോൻ ഒത്തിരി ഒത്തിരി സഹിക്കുന്നുണ്ട്, അത് വേറെ.
സഹിക്കുന്നുണ്ട് പാവ.
അത് ജീവിതത്തിലേ ഉള്ളു, അല്ലാതെ മറ്റു കാര്യങ്ങളിലൊന്നും അവന് അത്ര അങ്ങനെ സഹിക്കുന്നില്ല.
ആ ആ, എന്നെ കൊണ്ടൊരു ഉപദ്രവമില്ല.
ആ.
ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
അതൊക്കെ അച്ഛൻ ഗൾഫിൽ നിന്ന് കാലഘട്ടം. ഞാൻ വീട്ടിലെ ടെററായിരുന്നു, ടെറർ.
ആ പണ്ടത്തെ ആള്. വീട്ടിലെ ഗാർഡിയൻ ആയിരുന്നല്ലേ?
ആ, എന്നുവെച്ചാ
ആര്, ഇവനോ?
ആ.
ആ, ഗേറ്റ് പോലും തുറക്കത്തില്ല, പിന്നെ ഒരു ഗാർഡിയൻ ആവണം അങ്ങനെ.
അത് രാത്രിയൊക്കെ ഗേറ്റ് അടക്കാൻ ചെറിയ പേടിയായിരുന്നു, ഇരുട്ടൊക്കെ.
ആ, എടാ രാത്രി ഇവിടെ ലൈറ്റ് അടഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്കുട്ടനെ വിളിച്ചിട്ടാ മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ പോകുന്നത്.
ആ അണ്ണാ, പക്ഷേ അച്ഛാ വാസുണ്ണൻ അവനൊരു 5000 രൂപ കൊടുത്തായിരുന്ന അമ്മയ്ക്കും അച്ഛനും എന്തേലും മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ്.
അന്ന് അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. ആര്?
വാസുണ്ണന്റെ പേര് വാസുണ്ണൻ വാസുണ്ണൻ.
വാസുവിനെ കണ്ടില്ലല്ലോ, വാസു ഇവിടെ ഉണ്ടോ?
അല്ല, വാസുണ്ണൻ തന്ന് 5000 രൂപ അവന്റെ കൊടുത്ത് അമ്മയ്ക്കും അച്ഛനും എന്തേലും മേടിച്ചു തരാന്ന് പറഞ്ഞു.
ആര് പറഞ്ഞ്? ഇവിടെ ഒരനക്കവും ഇല്ല.
അത് അച്ഛാ അച്ഛാ അച്ഛാ, രാവിലെ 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 എന്താ തുണിക്കട കൊണ്ടുപോയത് ആരാ അച്ഛാ?
അയ്യോ,
തുണിക്കട കൊണ്ടുപോയത്
അതൊക്കെ ശരിയാ. അല്ല, അവര് ഇഷ്ടമുള്ള സാധനം എടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ.
പെരുവിരൽ തൊട്ട് നെറ്റിയുടെ പൊട്ട് വരെയുള്ള എന്തും വാങ്ങാം.
ആ ആ, പക്ഷെ അതൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾക്കൊരു ഇതുണ്ടല്ലോ, ഞങ്ങളങ്ങനെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ യൂസ് ചെയ്യാറില്ല.
അവൻ ലൈവിൽ പറഞ്ഞ എന്താന്നറിയോ?
അത്രയും. ആ
അച്ഛന് 5000 രൂപയുടെ ഷർട്ട് മേടിച്ചു തന്നു, അച്ഛൻ കേറി ബ്രാൻഡഡ് ഷർട്ട് എടുത്തു എന്നൊക്കെ.
ആ എനിക്കൊരു ഷർട്ട് അവൻ എടുത്തു തന്നു, 3550 രൂപ ഒരു ഷർട്ട് എടുത്തു തന്നു.
ആ, അത് വിളിച്ചല്ലോ വിളിച്ചല്ലോ അച്ഛാ, വേണ്ട വേണ്ട വേണ്ട, വീട്ടിൽ വീട്ടിൽ.
ഞാൻ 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 വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞല്ലേ.
ഉം. ഞാൻ
അച്ഛനെ കണ്ണാപ്പി ടാറ്റു അടിച്ചേ പറ്റി മുടി കളർ ചെയ്തേ പറ്റി എന്താ അഭിപ്രായം?
രണ്ടും റോങ് ആണ്, എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ രണ്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
ആ എന്നാ അച്ഛാ,
ഞങ്ങളോട് പറഞ്ഞിട്ട് അവൻ കേൾക്കാതെ ഒരു ചെയ്തതാണ്. ഞങ്ങൾക്കൊരു ഒരു ഇതുണ്ട്, എന്താ ഒരു അതൃപ്തിയുണ്ട്.
ആ
അവൻ അങ്ങനെ കാണിച്ചില്ല. പിന്നെ ആ പിള്ളേരല്ലേ, നമുക്കിപ്പോ ഇനി
ആ, അത്
അതെ അതെ.
വളരുന്ന പിള്ളേര് എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ.
പിള്ളേര് പ്രായമല്ലേ അച്ഛാ. ഇതേ വാസുണ്ണൻ ചാറ്റ് ചെയ്തേക്കുന്നു, വാസുണ്ണൻ.
ആ സരക്കണ്ണ സരക്കണ്ണ എന്താ ചോദിക്കാ
വന്നോ?
ആ, സരക്കെട്ട് വന്നിട്ടുണ്ട്, രണ്ടുപേരും
സരക്കണ്ണ?
എന്ത്?
വന്നിട്ടുണ്ട്.
അല്ല, കണ്ണാപ്പിന്റെ ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ
എല്ലാരും
നല്ല
ഏതാ
ഇത്
കണ്ണാപ്പി
കാര്യം തന്നെ, എന്റെ നല്ലതെന്ന് പറയാൻ
കേട്ടില്ല.
എടുത്ത് പറയാൻ പറ്റിയ നല്ലതെന്ന് പറയാൻ പറ്റിയ രണ്ടു കാര്യങ്ങൾ.
പറ്റും. ആ
നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അവൻ കുറച്ച് ഉഴപ്പനായിരുന്നു, ഞങ്ങളെ ശ്രദ്ധിക്കത്തില്ല എന്നുള്ളൊരു ഇത് ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ ഒരു വർഷമായിട്ട് അവൻ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങൾ
ആ
ഞാനല്ലേ അച്ഛാ അവനെ നോക്കുന്നേ, പിന്നെ അവൻ നന്നാവില്ലേ?
നിന്റെ കാര്യം നീ മിണ്ടിപ്പോരുത്, നീ ചുപ്പുരകോ, നീ മിണ്ടരുത്. അവന് ഇപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ
ആ മാറ്റങ്ങളിലൂടെ അവൻ ഇനിയും മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ലൈഫിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ, പിന്നെ അച്ഛാ അത്രേ പിന്നെ
ആ അത് ശരി, അത് ശരി.
പിന്നെ
ഇനി അടുത്ത ചോദ്യം വന്നില്ല അണ്ണ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഇത് എന്താണ് Q&A ഇത്?
അല്ലല്ല അല്ല, ഇത് അത് അച്ഛനെ പോഡ്കാസ്റ്റ് വിളിച്ചിട്ട് പോവായിരുന്നതിനാണ്.
ആണാ
വരാത്ത ഇവൻ പറഞ്ഞ എല്ലാരും ഇനി എന്തെങ്കിലും പറയുമെന്നുള്ള അവനൊരു പേടി. എനിക്ക് പ്രശ്നമല്ല. അവനിനി അവന്റെ ബ്രോഡ്കാസ്റ്റിൽ എന്തെങ്കിലും ഇനി
ആ
നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ റീലൊക്കെ ഇറങ്ങി കഴിഞ്ഞാലേ അണ്ണാ അത് എങ്ങനെ അത് പിന്നെ ഈ അച്ഛനൊക്കെ മനസ്സമാധാനത്തോടെ ജീവിച്ചു പോയല്ലേ?
ഒരു ചിലപ്പോ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അന്നൊരു ചിലപ്പോ ഒരു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കേൾക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തുമ്മാറുമുണ്ട്.
അല്ല അല്ല, ഇവിടെ വരുന്ന പോലെ തന്നെ അല്ലേ ഇവിടെ.
ആ പിന്നെ അച്ഛ കണ്ണാപ്പി ഗെയിമിംഗ് കരിയർ ചൂസ് ചെയ്തതിനെ പറ്റി എന്താണത്?
ആ ആ
അത് അവന്റെ ഇഷ്ടം. കാരണം അവൻ ഒരു സമയത്ത് അവൻ മൊബൈലിൽ കളിച്ചപ്പോഴത്തേക്ക് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ആ ആ
എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് അവന്റെ ഇഷ്ടം. അവൻ അതിന്റെ കൂടെ പഠിത്തവും കൂടെ കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
നമുക്ക് കഴിവില്ലല്ലോ അച്ഛാ.
അത് ശരി, എന്നെ പോലെ പഠിത്തം കൂടി അവനൊന്ന് കൊണ്ടുപോകണമായിരുന്നു.
നിന്നെ പോലെയല്ല, അവന് കുറച്ച്
അത് ശരി അച്ഛാ, അച്ഛൻ പറഞ്ഞു.
അച്ഛാ അവനും പ്ലസ് 2 വരെ ഉള്ളു എന്നെ പോലെ.
ആ അല്ല, നിന്റെ കാര്യം പറയാൻ പറ്റില്ല.
വിദ്യാഭ്യാസം പ്ലസ് 2 വരെ ഉള്ളു അവനും. ബോബോയ്ക്കും പ്ലസ് 2 വരെ ഉള്ളു.
നീ അവനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ട്രാപ്പിലോട്ട് കൊണ്ട് തള്ളുന്നത്.
മനസ്സിലായല്ലോ ഇപ്പൊ?
ഇവന്മാര് ഒരു കുഴിയിലോട്ട് പോകണമെങ്കിൽ ഒരുത്തൻ പോകണേ മറ്റവനെ കൂടി വലിച്ചങ്ങ്
ഇപ്പൊ
ആ ആണ്.
ഇട്ടോളും. അല്ല ഒറ്റയ്ക്ക് പോകില്ല.
എന്തെന്നറിയാ, ഈ ഒരു അയ്യോ ഞാൻ താണ്ട പിന്നെ ഇത് പഠിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരു 500 രൂപ ഇങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത്, എന്തിനാടാ ബുക്ക് വാങ്ങാൻ? ബുക്ക് വാങ്ങിക്കൊണ്ട് ഇവിടെ കൊണ്ടുവരുമ്പോ അതിന്റെ ഫ്രണ്ട് പേജ് മാത്രം ഒരു 4 വരി എഴുതിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ 6 മാസത്തെ കോഴ്സാ 18,000 രൂപ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് അടച്ചു.
അത് ബോബോയുടെ നിർബന്ധമായിരുന്നു.
അത് അത്
ബോബോയ് അമ്മയെ
അതെ അതെ അതെ.
അത് ഗോവിന്ദ, അത് ഗോവിന്ദ.
വിളിച്ച് തോപ്പിച്ച
ഓ,
സത്യം സത്യം സത്യം.
ഈ പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ എല്ലാം തുടക്കം മാത്രമേ ഉള്ളൂ.
ഓർമ്മയില്ലല്ലോ അച്ഛാ, അത് ഏത് കോഴ്സായിരുന്നു?
ഇവരൊന്നും അതൊന്നും കണ്ടിന്യൂ ചെയ്ത് പോകാനൊന്നും ഇവർക്ക് ആഗ്രഹമില്ല. ആ ആരെന്ത് പറയുന്നോ അതാണ്.
അത് നമുക്ക് ജന്മനാ കഴിവ് തന്നിട്ടില്ലല്ലോ അച്ഛാ.
നിനക്ക് ജന്മന കഴിവില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
അച്ഛാ അച്ഛാ, ഞാൻ ഈഗിളാണേ, ഈഗിളാണേ.
വാസുണ്ട് വാസുണ്ട് വാസുണ്ട്.
ആ പറഞ്ഞു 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 വാസു, എന്തുണ്ട്?
ആ
ഇവൻ എന്നോട് പറഞ്ഞ എന്താന്നറിയോ അച്ഛാ?
ആ
അച്ഛന് പോഡ്കാസ്റ്റ് വരെ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല, എന്താ അത് അച്ഛന് താല്പര്യം ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
അങ്ങനെയല്ല, അവന് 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 എന്തെങ്കിലും ആൾക്കാരൊക്കെ പറയുമ്പോഴത്തേക്ക് അച്ഛൻ കൂടുതൽ തുമ്മും, അതുകൊണ്ടാണെന്നാ പറഞ്ഞത്.
ഇവൻ അങ്ങനാണ് വന്ന് പറഞ്ഞ അച്ഛാ. ഈ കള്ളൻ എന്റെ അടുത്ത് പറഞ്ഞ അച്ഛന് താല്പര്യം ഇല്ല അതുകൊണ്ടാണെന്ന്. ഇവൻ
അല്ല,
അല്ല, അവന് ഇങ്ങനെ
കള്ളനാണ് ഇവൻ.
അല്ല.
പാരന്റ്സിനെ ഇങ്ങനെ ഇതിനകത്തോട്ട് ഉൾക്കൊള്ളിക്കാനായിട്ട് അത്ര വലിയ താല്പര്യമില്ലാത്ത പോലെ ആ ഒരു ഇതാണ് അവൻ
ആ അത് തന്നെയാണ്, അതാണ് സംഭവം, അതാണ്
എടാ അത്
പറഞ്ഞത്.
ഞാനതാണ് ലൈവ്.
നീ നിനക്ക് എന്നോടൊക്കെ പറഞ്ഞാ പോരെ, നീ എന്തിനാ അച്ഛന്റെ വാദം ചോദിച്ചത്?
അല്ല, ഞാൻ പറഞ്ഞ് വാസുവിന്റെ പരിപാടിയല്ലേ, നമുക്കത് അറ്റൻഡ് ചെയ്യാൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞ്.
എനിക്ക് എനിക്ക്
അപ്പൊ അവൻ അച്ഛൻ ചിലപ്പം പലരും പല രീതിയിലൊക്കെ കമന്റ് ഇടും, അച്ഛനത് ചിലപ്പം അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വായിക്കുന്നില്ലല്ലോടാ, നീയല്ലേ വായിക്കുന്നത്.
നൈസായിട്ടൊക്കെ അച്ഛനെ അങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേടാ നീ പോഡ്കാസ്റ്റ് ചെയ്യുന്നത്.
കേറി കേറി അച്ഛനെ കെയറിങ് ആയിരുന്നു.
എടാ നമ്മുടെ പോഡ്കാസ്റ്റ് അത്രയ്ക്ക് ശോകമാണെന്നാണ് നീ പറയണത് കണ്ണാപ്പി.
അയ്യോ, അതുകൊണ്ടല്ല അണ്ണാ, അതുകൊണ്ടല്ല. വെറുതെ എന്തിനാ അച്ഛനെ ഇങ്ങനെ, ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫസ്റ്റ് ടൈം അല്ല അച്ഛനെ ഇത് ഇങ്ങനെ ഇരുന്ന് സംസാരിപ്പിക്കുന്നത്.
അല്ലേ സംഭവം അതല്ല, അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇവര് മാറ്റിയിട്ട് അച്ഛനെ
അതെ അതെ അതെ, അല്ലെ അല്ലെ.
മറ്റേ വെറുതെ പോഡ്കാസ്റ്റ് വെറുതെ ഇരിക്കും.
കാരണം
അച്ഛൻ വന്നിട്ട് മറ്റേ മുട്ട ആക്റ്റീവ് ആയിട്ടിരിക്കും.
ഇവനെ ആരെല്ലാം ചൊറിയുന്നുണ്ടെന്നോ ആരെല്ലാം എന്തെങ്കിലും പറയുന്നുണ്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ.
അതാണ്.
അതുകൊണ്ട് ഞാൻ കേൾക്കാൻ പോവില്ല. ഇവിടെ പിന്നെ അവന്റെ അമ്മ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ഉണ്ണിക്കുട്ടൻ കാണുന്നുണ്ട്. ഞാൻ നോക്കാനേ പോവില്ല.
അച്ഛൻ നോക്കത്തില്ല, അച്ഛൻ നോക്കത്തില്ല.
അത് ശരി, അച്ഛൻ കാണണ്ട അച്ഛാ. ഇവിടെ ഇവ ഭയങ്കര അഴുക്ക അച്ഛാ.
ആ, അതിന്റെ ഒന്നാമത്തെ കാരണം നിന്നെ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നത് ഇവിടുത്തെ അമ്മയാ. നീയാണ് അവനെ വഴി തെറ്റിച്ചെന്നാ പറയുന്നത്.
അത് സത്യമാണ് അച്ഛാ, സത്യമാണ്,
ആ,
അത് സത്യം, അത് സത്യം, അത് സത്യമാണ്, അത് സത്യമാണത്.
സത്യം.
ഏറ്റവും വലിയ ബ്രോക്കർ നീ എന്നാ പറയുന്നത് അമ്മ.
അയ്യോ സത്യം സത്യം സത്യം. എല്ലാ തോന്നിവാസത്തിനും കൂട്ടിവനാണ്.
അതാണ് ആണ് ആണ് ആണ്.
എല്ലാ പ്രശ്നമായിട്ടേ പറയത്തുള്ളൂ. എന്നിട്ട്
ആ, അതെ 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 അതെ. അവസാനം എന്തുവാ, ഇവിടെ വന്ന് ആഘോഷിക്കാൻ വരും, ഇവനിവിടെ ട്രിപ്പിട്ട് കിടത്തുന്നത് ഞങ്ങളാ.
അവര് കൂട്ടായി.
ആ, ഇവൻ എന്ന് ഇവിടെ ഒരു ആഘോഷത്തിന് വന്നോ അന്ന് ഇവന് തലവേദനയായിട്ട് കിടക്കും. ട്രിപ്പ് ആള് ഞാൻ വിളിച്ച് പറയും, എടീ ഇവിടെ ഒരുത്തിന് തലവേദനയാന്ന് പറഞ്ഞ ആള് ട്രിപ്പും കൊണ്ടുവരും.
അച്ഛാ ഫുഡ് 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 കഴിക്കാത്തോണ്ടേ ഇച്ചിരി ആരോഗ്യം.
അല്ലല്ല, ഞാൻ കഴിച്ചോളാം, നീ ഇത് പറഞ്ഞ് ഇത് നീ കേള്, ഇത് കേള്.
ഫുഡ് കഴിക്കാത്ത എടാ, വിളിച്ചു പറയിക്കരുത്, വിളിച്ചു പറയിക്കരുത്.
ഇവിടെ വന്ന് നീ ട്രിപ്പിട്ട്, ഇവിടെ നീ വന്ന് ട്രിപ്പിട്ട് കിടന്ന് എത്ര ദിവസം ഉണ്ടാ?
ആ,
ഒരു
അയ്യോ അച്ഛാ, അത് അവിടെ നിന്നല്ല, അത് അവിടെ നിന്നല്ല.
4 പ്രാവശ്യമെങ്കിലും.
എവിടെ പരിപാടിക്ക് പോയാലും അവിടത്തെ ഒരു രാത്രിയിലത്തെ സെലിബ്രേഷൻ കഴിഞ്ഞ അടുത്ത ദിവസം ട്രിപ്പില്ലാതെ ശേഷിയില്ലാത്ത ഇവനെ.
ആ, അല്ല, ഇവന് നിങ്ങളടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോണ്ടേ. ഇവിടെ ഇങ്ങനെ ഒരാളുള്ളതുകൊണ്ട് മാത്രം.
നേരെ
ഏയ് അവിടെ
ശരിയാ,
ജനലോട്ട് കുരുക്ക്.
ആ
എറണാകുളത്ത് കുഴപ്പമില്ലല്ലോ.
അല്ലെന്നാ, അതല്ല, ആശുപത്രി പോയാ 10-2000 രൂപ ചെലവുണ്ടല്ലോ അച്ഛൻ. അവിടെ ചെന്ന് കഴിഞ്ഞാ അമ്മ
ആ, അതെ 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 അതേടാ.
അതെ അതെ, അച്ഛൻ ഇവന്റെ തനിക്കോണം അറിയാത്തോണ്ട് ഡോക്ടറിനോട് റമ്മ് ട്രിപ്പിൽ ഇട്ട് തരുമോന്ന് ചോദിച്ചിട്ടുള്ളവനാണ് അവൻ.
തന്നെ.
ആണാ.
അച്ഛാ അച്ഛാ അച്ഛാ, അല്ല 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 അച്ഛാ, അച്ഛാ ഞാൻ മദ്യപിക്കൂന്ന് അച്ഛന് തോന്നുന്നു അച്ഛാ.
കുടിക്കാൻ വയ്യ എനിക്ക്, അത് ട്രിപ്പായിട്ട് കിട്ടുന്നത് മതി. അത്
ഇവനാദ്യം എന്താ നമ്മളെ ഏതാടാ ഇത് കൊണ്ടുവന്ന വണ്ടി, താറും കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ വണ്ടി കയറി ഇരുന്നപ്പോഴത്തേക്ക് എന്നോട് കയറി ഇരിക്കച്ചാന്നൊക്കെ പറഞ്ഞ് ആദ്യം അതിനകത്ത് അടിച്ച മണം എന്തെന്നറിയോ?
ഏത്? താറ് താറ്.
വിൾസ് സിഗരറ്റുണ്ട്. ഞാൻ ചോദിച്ചേ, ഞാൻ വിചാരിച്ച് നീ സിഗരറ്റ് വലിക്കൂടാ.
എടാ
ഞാൻ ഇവനോട് ചോദിച്ചു, ഇല്ല എൻ്റെ ഒരു അങ്കിളാ വലിക്കുന്നതെന്ന് പറഞ്ഞു. അതിനകത്ത് ലൈറ്റർ കിടപ്പുണ്ട്, സിഗരറ്റിന്റെ പാക്കറ്റ് കിടപ്പുണ്ട്. ഞാൻ പൊട്ടണമെന്നല്ലോ. അപ്പൊ അന്ന് ഇവനെ മനസ്സിലാക്കി ഞാൻ ഇവന്മാരെല്ലാ ആളും തരികിടയാണെന്നുള്ള കാര്യം.
അത് കഴിഞ്ഞ് മീറ്റപ്പ് കഴിഞ്ഞപ്പോ എന്റെ വണ്ടിയിൽ മൊത്തം മദ്യമാണോ?
അച്ഛാ നമ്മളെ പക്ഷെ
ആ, പിന്നെ ഇവന്മാർ ഏതെല്ലാം ബിവറേജ് കയറിയിട്ടുണ്ട് അതിന്റെ ബില്ല് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ, ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചതാ.
ഇല്ല അച്ഛാ, അല്ല അല്ല അല്ല, ഇല്ല
നീ പോടാ, നിന്റെ 4 ബില്ല് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരണോ? ഇപ്പൊ ഞാൻ ലൈവിൽ ഇട്ട് തരും.
അച്ഛൻ ഇപ്പയും വിശ്വസിക്കണ്ട നമ്മള് വെള്ളടിക്കൂന്ന്.
ആ കൊള്ളാം, നീ മിണ്ടരുത്.
അച്ഛാ, നമ്മള് ഇതുവരെ മദ്യം അങ്ങനെ തൊട്ടിട്ടില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, തൊട്ടിട്ടില്ല.
അതിനൊക്കെ നമ്മളെ
ഇവനുള്ളത് അവൻ പിടിച്ചു കൊടുക്കുക, അവനുള്ള ഇവൻ പിടിച്ചു കൊടുക്കുക, അങ്ങനെ കൈകൊണ്ട് കൊടുത്തില്ല, രണ്ടുപേരും കൈകൊണ്ട് കൊടുത്തില്ല.
ഇതാ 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 ഇവന്മാര് ശീലം പറയുന്ന കേട്ടോ. അയ്യോ, പിന്നെ ഇവിടെ ഒരാൾ വരും, അത് സക്കീർ, അവൻ കമഴ്ന്ന് കിടക്കും. അവന് ഒരു പ്രാവശ്യം വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാ, ഇവന്മാരെല്ലാം കൂടെ അയ്യോ അച്ഛൻ ഞങ്ങൾക്ക് ഷാപ്പിലെ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞു, എടാ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി കള്ള് വാങ്ങിച്ചിട്ട് വന്നു പറഞ്ഞു. ഇവിടെ ഒരുത്തൻ വന്നപ്പോഴത്തേക്ക് 3 കുപ്പി കൊണ്ടുവന്ന് രാവിലെ നോക്കുമ്പോൾ ഭയങ്കര മണം ഇതിനകത്ത്. ഇത് ഇവന്മാർ ടൈറ്റ് ചെയ്ത് അടച്ചു വെച്ച് ഇവിടെ അത്രയും പൊട്ടിത്തെറിച്ച് സക്കീർ ഇവിടെ കംപ്ലീറ്റ് ഞാൻ പിന്നെ കഴുകി വൃത്തിയാക്കേണ്ടി വന്നു.
സക്കീറല്ലേ?
അങ്ങനത്തെ സാധനം. ആ സക്കീർ. എന്നിട്ട് സക്കീർ ഒന്നും അറിയാത്തതല്ലേ കമിഴ്ന്ന് കിടന്ന്, ഞാനല്ലേ രാമനാരാന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതാ ഇവന്മാരെ
സക്കീറണ്ണ അത് അതിന്റെ മണം വരാണ്ടിരിക്കാൻ അതിന്റെ പുറത്തോട്ട് ഉടുപ്പിട്ടങ്ങ് കിടന്ന് അതിന്റെ പുറത്തോട്ട്.
ഉടുപ്പല്ല, ഇവിടെ ഇരുന്ന സ്പ്രേ മൊത്തം എടുത്ത് അടിച്ച്, എയർ ഫ്രഷർ അടിച്ചു, സ്പ്രേ അടിച്ചു. ഞാൻ നോക്കുമ്പോഴത്തേക്ക് വാതിൽ തുറക്കുമ്പോഴത്തേക്ക് ഭയങ്കര മണം. ഞാൻ കിട്ട് എന്തുവാടാ അത് അച്ഛ അബദ്ധത്തില് കുപ്പി പിന്നെ ഇവന് ടൈറ്റ് ചെയ്ത് അടച്ചു, അത് പൊട്ടിത്തെറിച്ചാന്ന് പറഞ്ഞു. ദൈവമേ, ഇത് അത്ര ഇതിനകത്ത് അത്ര ഇവന്റെ കബോർഡ് മൊത്തമായി.
അതല്ല അച്ഛാ, അതെ അച്ഛന് കള്ളപ്പം കൊണ്ട് ഉണ്ടാക്കാൻ കൊണ്ടുവന്നതാണ്.
ആ അച്ഛൻ കള്ളപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടാണ്, നീ പോയി പണി നോക്കടാ എടുക്ക.
അയ്യോ.
ഇതെല്ലാരും കേൾക്കുന്നുണ്ടെന്ന് തോന്നണല്ലേ?
2300 പേര് കേൾക്കുന്നുണ്ട്.
ആണോ?
ആ,
ഓ
എല്ലാവർക്കും ഇപ്പൊ കിട്ടുമല്ലോ ഇപ്പൊ.
ആ ഇല്ല അച്ഛാ, അല്ല നമ്മളെ ചാറ്റിലുള്ളവര് പറയും നമ്മളങ്ങനെ പരിപാടിയൊന്നും ഇല്ല, കള്ളു കുടിക്കൂല.
ആ ഇല്ല ഇല്ല ഇല്ല, അത് സത്യമാ.
ഇല്ല, കള്ളുടിക്കത്തില്ല അച്ഛാ, കള്ളുടിക്കത്തില്ല.
നിങ്ങളെല്ലാം സത്യസന്ധന്മാരാണ്.
ഞാൻ വല്ലപ്പോഴും നിർബന്ധിച്ച് വാസണ്ണ ചുണ്ടി വെച്ചെന്ന മാത്രം.
ആ അത്രേ ഉള്ളു.
വാസുണ്ണൊക്കെ നിർബന്ധിച്ച് ഇങ്ങനെ വായിൽ
വാസണ്ണ ഇങ്ങനെ
ഇതിനിടയ്ക്ക്
വെച്ച് തരുമ്പോ ഇടയ്ക്ക് ഒരു
ഒഴിച്ചു തരും, ഒഴിച്ചു തരും, നമ്മളെ
പക്ഷെ അല്ല
ഇച്ചിരി അല്ല ഇങ്ങനെ
നിർബന്ധിക്കും.
അല്ല വാസു, യുവന്മാരെ ഒന്നും വീട്ടിൽ കയറ്റല്ലേ, പുതിയ ടീഷർട്ട് വരെ അടിച്ചോണ്ട് വെക്കളായി.
ഇങ്ങനെ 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 അല്ല അച്ഛാ അച്ഛാ
അത് ഇല്ലില്ല ഇല്ല സാർ, ഞാനിപ്പോ കുടുംബ കുട്ടികളായിട്ടൊക്കെ ജീവിക്കുന്നിടത്ത് ഇവനെ ഒന്നും കേട്ടാറേ ഇല്ല ഇവനെ.
ആണ് എന്തെന്നറിയാ, അല്ല ഇവിടുന്ന് ചിലപ്പോ കൂതറ ഇട്ടോണ്ട് വരും.
വാസുണ്ണ നമ്മളെ കിടത്തിയിട്ട് വായിൽ ഒഴിച്ചു തരുന്നേ അച്ഛാ.
എന്നിട്ട് പറയാം അണ്ണാ ഒരു ഡ്രസ്സ് താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കരുത്.
ഇല്ലില്ല, കഴിഞ്ഞ വട്ടം വന്ന് എന്റെ ഒരെണ്ണം അടിച്ചോണ്ട് പോയി രാത്രി.
ആ അതിപ്പോ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുക.
ആ, വാസണ്ണാണ് നിർബന്ധിക്കുന്നത് അല്ലേടാ ബാബാ നമ്മളെ ചീത്തയാക്കുന്നേ.
എന്തൊക്കെയല്ലേ? അതെ അല്ല അണ്ണ നമ്മളെ കിടത്തിയിട്ട് വായിൽ ഒഴിച്ചു തരും അച്ഛാ.
ആ അതെ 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 അതെ. ആ ഓ അച്ഛനറിയാം, അച്ഛനറിയാം, അച്ഛനറിയാം ആരാണെന്ന്.
ആണാണാണ്. അതെ അതെ അതെ. എടാ നിങ്ങളൊക്കെ ഇമ്മരെ എല്ലാത്തിനും അറിയാലോ. ഞാന് നിങ്ങൾ ഗോവയിൽ എന്ന് പോയ അന്ന് നിങ്ങളെല്ലാം പഴച്ചെന്നുള്ള കാര്യം ഞാൻ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ ആകെ സരക്കിനെയും പിന്നെ വാസുവിനെയും മാത്രം കണ്ടോണ്ടാണ് ഇവനെ വിട്ടത്. ഞാൻ രണ്ടുപേര്, ഞങ്ങൾ രണ്ടുപേരുണ്ട് അച്ഛാ, ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞ്.
അതാ ഒരു ഒരുമാതിരി എനിക്ക് വില അറിയാത്തല്ലേ, ഞാനവനെ നോക്കൂല അച്ഛാ.
പക്ഷെ വന്നപ്പോഴത്തേക്ക് നീ നോക്കത്തില്ല, നിന്നെ നോക്കലൊക്കെ എനിക്കറിയാടാ.
സ്വന്തം കാര്യം അവര് സ്വന്തത്തിൽ നോക്കാൻ പറ്റില്ല, അവരെ നോക്കാൻ 3 പേര് വേണം.
എടാ നിന്നെ പിത്തൽ ചീരയാണ് നിനക്ക് പറ്റിയ ആളാ.
ഓ
അത് ശരിയാ.
നിന്നെ നല്ലോണം നോക്കിക്കോ.
പിത്തൾ ചേറില്ലേ ഇടയ്ക്ക് താടിയൊക്കെ വെച്ച് വന്നില്ലേ ഒരാള്, കണ്ണൻ ചേട്ടൻ, കണ്ണൻ ചേട്ടൻ.
ആണോ? ആ അതെ, ആ ആ ആ. അല്ല, കണ്ണനൊന്നും കാണാനില്ലല്ലോ. കണ്ണനൊന്നും ഇങ്ങോട്ടൊന്നും ഇല്ലേ? ഇതിലൊന്നും ഇല്ലേ?
ആരാണ്?
കണ്ണ
കണ്ണൻചേട്ടൻ ഇപ്പൊ മറ്റേ ഒരു ടീ ഷർട്ടിന്റെയും കണ്ണൻചേട്ടൻ ചേട്ടൻ കെട്ടിയ കൊച്ചിന് നേരത്തെ ഈ ക്ലോത്തിങ്ങിന്റെ ഒക്കെ ഇതായിരുന്നു.
ഓ ഓ ഓ.
അപ്പൊ പുള്ളിക്കാരി കല്യാണം കുഞ്ഞൊക്കെ ആയപ്പോ അത് നിർത്തി വെച്ചേക്കുവായിരുന്നു. ഇപ്പൊ അവര് വീണ്ടും അത് തുടങ്ങി. ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളൊക്കെ.
ആൾക്ക് ജോലിയുള്ളതല്ലേ? കണ്ണന് ജോലിയുള്ളതല്ലേ?
ആ ഇല്ല ജോലിയില്ല,
അതൊക്കെ കളഞ്ഞ്, അതൊക്കെ കളഞ്ഞ്.
കളഞ്ഞോ?
അത് കളഞ്ഞ് കളഞ്ഞ്.
ആ, ഗവൺമെന്റ്
ജോലിയൊക്കെ കളഞ്ഞു ഗെയിമിങ്ങിന് വേണ്ടി.
ഓ അത് ശരി.
ജോലിയായിരുന്നു, അത് കളഞ്ഞ്.
ആ അതെ അതെ. ആ നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അന്ന് പറഞ്ഞതാ, വൈഫായിട്ട് വന്നതല്ലേ?
ആ അത് തന്നെ അത് തന്നെ തന്നെ.
ആ അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
ഞങ്ങളിതുകൊണ്ട് ജോലിക്കൊക്കെ പോകാത്തത്.
ആ അതെ അതെ അതെ
ഇങ്ങനത്തെ ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ ബാബായി?
വെറുതെ എന്തിനാ?
അതെ.
അല്ല, അച്ഛനും പറഞ്ഞില്ലേ നമ്മള് ജോലിക്ക് പോണ്ട, നമ്മളിതൊക്കെ ചെയ്ത് ജീവിച്ചു മതി.
അത് അച്ഛനെ ഇങ്ങനെ ഞാൻ നാട്ടിൽ ഇരിക്കുന്ന ഇഷ്ടം, പുറത്തോട്ടൊന്നും വിടുന്ന ഇഷ്ടമല്ല.
നീ ആ അല്ല അല്ല അല്ല.
ഇല്ല കാനഡയ്ക്ക് പോയനെ അല്ലേ അച്ഛൻ?
അച്ഛനെന്നാ അച്ഛാ തിരിച്ചു പോകുന്നെ? അച്ഛൻ തിരിച്ചു പോവാന്നൊക്കെ കേട്ടു.
ഏ
തിരിച്ചു പോവാന്ന് കേട്ടു.
ഞാൻ റൂമിൽ നിന്ന് തിരിച്ചു പോകത്തേ ഉള്ളൂ.
അച്ഛന് വിസ നോക്കിക്കൊണ്ടിരിക്കുകയെന്നാണ്
അതെ, ഇവ അങ്ങനെ വിചാരിച്ചു.
എടാ നീ എടാ
പറഞ്ഞത് ഇവൻ എന്നോട്.
സത്യം, അതാണ് പറയുന്നത്.
മക്കളെ, ഇതിന്റെയൊക്കെ വലിയ ഉസ്താദുക്കന്മാരുടെ ഇടയിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കയറി വന്നതാ.
ഇവൻ പറയണത് അച്ഛന് പുറത്തോട്ടൊരു വിസ നോക്കിക്കൊണ്ടിരിക്കുക, റെഡിയായ ഉടനെ അച്ഛനെ കയറ്റി വിടുമെന്നാ പറഞ്ഞേക്കുന്നത്.
ആ ഓ പിന്നെ എന്റെ ഇവന്മാരൊന്നും വിസ വേണ്ട വാസു.
അച്ഛാ പോത്തില്ല അച്ഛാ.
എനിക്ക് ഓൺ the സ്പോട്ടിൽ ഞാൻ എന്റെ കമ്പനിയിൽ ഇപ്പൊ വിളിച്ചു പറഞ്ഞ നാളെ വിസയാ.
അല്ല, അവനതാ അവൻ ആ കൊതിച്ചിരിക്കുകയാണ് അവൻ.
അത്
ആ, ഇല്ല, ആ കൊതിയെല്ലാം വിട്ടു.
ഈ കണ്ണാപ്പി.
എനിക്ക് 32 വർഷം കിടന്ന് വെളി കിടന്ന് കഷ്ടപ്പെട്ടല്ലേ.
ഇതിപ്പ ആ അതിന്റെ അല്ലേ ഇരിക്കുന്നേ, അതിന്റെ അല്ലേ ഇരിക്കുന്നേ
സത്യം, ഇവനത്ര പ്രായം പോലും ഇല്ലല്ലേ.
ആ 32 വർഷം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടതാ.
ഞാൻ. ഇത്.
ആ അത്
സത്യം, എടാ നിന്നെ എടാ
അല്ല അച്ഛാ,
അതുകൊണ്ട് അവന്
അച്ഛനുള്ള എക്സ്പീരിയൻസ് നിന്റെ
അച്ഛൻ ജോലി
അതുകൊണ്ട് അതെ അവന് അതുകൊണ്ട് 24 മണിക്കൂർ AC ഇട്ട് അവന് ഇരിക്കാൻ പറ്റി.
ഫ്ലാറ്റിനെക്കാളും കൂടുതലാണ്, മനസ്സിലായോ?
ആ
അല്ല അച്ഛാ, അച്ഛൻ ജോലി നിർത്തി ഇവിടെ വന്നപ്പോ കണ്ണാപ്പി പറഞ്ഞു അച്ഛൻ ഇനി തിരിച്ചു പോവണ്ട, ഞാനിനി നോക്കിക്കോളാന്ന് പറഞ്ഞായിരുന്നോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, പക്ഷെ അതിന് മാറ്റം ഉണ്ടായി. പറഞ്ഞായിരുന്നു, അല്ല
അല്ല.
ചെറിയ
പറയായില്ല, പറഞ്ഞിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അതിന്റെ ഒരു മാറ്റം ഇടയ്ക്കുണ്ടായി. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു മാറ്റം, കുറച്ചും കൂടെ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
ആ
ആ
ഞാൻ പറയുകയാണെങ്കിൽ ഇവന്റെ യൂട്യൂബ് സാലറി വരുമ്പോഴത്തേക്ക് ആദ്യമേ തന്നെ ഒരു 50% അതിൽ നിന്ന് മേടിച്ച് വെക്കണം. അവന്റെ നിന്ന് മേടിക്കണം, ചോദിച്ചു മേടിക്കണം.
ഇല്ല, അത് കിട്ടത്തില്ല. എന്തെന്നറിയാ, അവൻ തന്നെ ഏറ്റവും വലിയ കള്ളനവൻ. നമ്മളോട് പറയത്തില്ല ഇത്ര ഉണ്ടെന്നുള്ള പറയത്തില്ല. ആ അച്ഛാ അച്ഛന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത്, അച്ഛനൊരു മോർഫസ് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ സംഗതി തീർന്നല്ലോ. അപ്പൊ അവൻ ഓ ശരി എന്നാ, ശരി എന്നാ നിന്റെ ഇഷ്ടം, എന്നാണ്ട് അച്ഛന് ഞാൻ ഇത്ര അയച്ചിട്ടുണ്ട്, ഓക്കെ സന്തോഷേടാ, ബാക്കി കാര്യങ്ങൾ പുറകെ കിടക്കുക. അത് അവന് തന്നെ അറിയാതെ.
അപ്പൊ ഈ ലൈവൊക്കെ ഇട്ട് സൂപ്പർ ചാറ്റൊക്കെ വരണ്ടേ അച്ഛാ, നമ്മള് കാര്യങ്ങളൊക്കെ നടക്കാൻ.
ചേച്ചാ നമുക്ക് സ്നേഹം മാത്രല്ലേ ഉള്ളു അച്ഛാ
ഉം, ഉം.
ആ.
തരാൻ.
അത്രേ ഉള്ളൂ. സ്നേഹം കൊണ്ടല്ലേ ഇങ്ങനെ എല്ലാരും കീഴടക്കാൻ പറ്റത്തുള്ളൂ.
അത് ശരി അച്ഛാ.
ആ, ജീവിതം ജീവിതം എന്ന് പറയുന്നത് തന്നെ അങ്ങനെ തന്നെ മക്കളെ. എല്ലാവരും ഒക്കെ കഷ്ടപ്പെട്ടും ആൾക്കാരുമായിട്ട് സഹകരിച്ചു പോകുന്നതും എത്രത്തോളം ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ എൻ്റെ ഇന്ന് ഞാൻ 30 വർഷത്തെ ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ 30 വർഷം മുമ്പുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അവരുമായിട്ട് ഞാൻ ഇപ്പോഴും നല്ല ടൈംസിലാണ്. എന്നെ കോൾ ചെയ്യാറുണ്ട്, എന്നെ അവരൊരു എന്തൊരു ഫംഗ്ഷൻ വന്നാൽ പോലും വിളിക്കാറുണ്ട്. ഞാൻ അങ്ങനെ കീപ്പ് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഞാൻ ഇപ്പോഴും കീപ്പ് ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. അത് ഞാൻ ഒരിക്കലും അങ്ങനെ ഇത് ചെയ്ത് കളയത്തില്ല, അവോയ്ഡ് ചെയ്ത് കളയത്തില്ല.
അത്രേ ഉള്ളു അച്ഛാ.
ആ, ഞാനത് തന്നെ അച്ഛാ, ഞങ്ങളുടെ ബോബോയുടെ കൂട്ടൊക്കെ ഞങ്ങളുടെ കൂട്ടുണ്ടല്ലേ ഇവിടെ എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
ഉം, ഉം, ഉം.
അതെ, അത് നമ്മള് കീപ്പ് ചെയ്യും.
ഈ പിന്നെ
ആ, അത് മതി. ഏതാ കീപ്പാന്ന് പറഞ്ഞുള്ള കാര്യം പറയണേ.
ഏത് കീപ്പാണത്?
ബോബോയിന് കുറച്ചേരം വാടച്ചു വെക്കണം, അല്ലെങ്കിൽ
ഏ?
ഇല്ല, ഇത് ശരിയാണ്, ഞാൻ മിണ്ടാണ്ടിരിക്കുക.
ആണാണ്. അവൻ ഏതാ ഒരു വെള്ള ഒരു സാധനം ഇങ്ങനെ ഒഴിച്ചടിച്ച് അടിച്ചോണ്ടിരിക്കുക, അതായിരിക്കും. അല്ലെ? സ്പിരിറ്റിൽ മോഹൻലാൽ കഴിക്കത്തില്ലേ, മറ്റേ എന്താ പറയാ, ഐസ് ക്യൂബ് ഇട്ടിട്ട് നാരങ്ങ വെള്ളം പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ അവൻ ഇതിന്റെ ലൈവിലിരുന്ന് വന്നിട്ട് രണ്ടര അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
ലേസിന്റെ ചവ കേട്ടാലേ അറിയാമല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് ലേസ് വെക്കുന്നുണ്ട്.
അത് ഞാനല്ല അച്ഛാ, ഇത് എന്താണ് എല്ലാത്തിനും എന്നെ ഇങ്ങനെ പറയുന്നത്?
എടാ അളിയാ, എനിക്ക് സമാധാനം തരുന്നില്ല അളിയാ.
മാന്യമായി.
ചന്ദ്രു തോന്നിയാസം വിളിച്ചു പറയല്ലേ?
അങ്ങനെയല്ല, ചാറ്റിൽ സമാധാനം അറിയാ.
ഓ, ചാറ്റിൽ അങ്ങനെ. ഓക്കെ ഓക്കെ.
ഇതാരാ ഇതാരാ?
ഇത് Chandru my daddy, daddy cool Chandru, daddy cool.
അയ്യോ, അത് കണ്ണാപ്പിയുടെ അച്ഛൻ.
ആ ഹലോ അങ്കിൾ, ഹായ്.
ആ, ഹായ്.
ഇത് മറ്റേ നമ്മുടെ ഇവയുടെ
എന്റെ പേര് ശ്യാം.
ആ ആ ആ, ആ, നമ്മളെ ഹേസലിന്റെ.
അച്ഛൻ, ഇവയുടെ അല്ല, ഇതിന്റെ ഹേസലിന്റെ അച്ഛൻ,
അച്ഛനാ.
ആ ആ, അറിയാം അറിയാം അറിയാം.
ഹേസലിന്റെ അച്ഛൻ.
ഡ്രൈവറെ നീ വലിയ ഇതൊന്നും പറയണ്ട.
ആ
ഇടക്കിടക്ക് നീ കണ്ണാപ്പിയുടെ അച്ഛനെ വിളിക്കാറില്ലേ? ഇത്രയും പാവം പിടിച്ച മനുഷ്യനെയാണ് നീ
ആ കേട്ടാ, സ്ഥിരം വിളിക്കാറുള്ള അച്ഛൻ, സ്ഥിരം വിളിക്കാറുള്ള ഡ്രൈവർ ശ്യാം സിംഗ്, ശ്യാം സിംഗ്
ആ, അത് ശരി, അത് ശരി, അത് ശരിയാ.
ഇറങ്ങി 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 സ്കൂളിൽ നിന്ന് ഇറങ്ങി.
സ്ഥിരം വിളിക്കാറുള്ള.
സ്ക്രീൻ ഇറങ്ങിയല്ലോ, ഡിസ്കോർഡിൽ ഇറങ്ങി ഓടി അച്ഛാ അവൻ.
അത് ശരി.
എവിടെ അച്ഛൻ? എടാ, അച്ഛനെ കാണുന്നില്ലെന്ന് കണ്ണാപ്പി. അത് അച്ഛനല്ലെന്ന്.
കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഞാനുണ്ടല്ലോ, ഞാനിവിടെ തന്നെ ഉണ്ട്.
അല്ല, അത് നിന്റെ അച്ഛനല്ലെന്നാണ് പറയുന്നത്. എവിടെ അച്ഛനല്ല.
അച്ഛാ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം അച്ഛാ, എനിക്ക് ലൈവ് ഇടണം. ഞാൻ പോയിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാവർക്കും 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 നല്ലൊരു
ഹലോ, ഇതാ കത്തിപ്പോ കത്തിപ്പോ.
ആ
ദിവസം ആശംസിക്കുന്നു. ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഒരെണ്ണം ഒരെണ്ണം ഒഴിച്ചു വെച്ചിട്ട് പകുതിയായിരിക്കുക.
ഓക്കെ
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഓക്കെ അച്ഛാ, പോയിട്ടോ പോയിട്ടോ.
Okay
Okay okay okay okay.
Okay അച്ഛാ, ഓക്കെ
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, എല്ലാവരും
okay okay, tata.
ശരി ശരി.
Good night അച്ഛാ.
പരിചയപ്പെട്ടതിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞതിലും സന്തോഷം. Okay, thank you very much.
Happy, അപ്പൊ happy wedding anniversary അച്ഛാ, happy wedding anniversary.
Thank you, thank you, thank you, thank you, thank you.
Okay.
ആ ഓക്കെ അണ്ണാ, പോയിട്ട് പോയിട്ട് പോയിട്ട്.
എടാ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം കണ്ണാപ്പി.
ചന്ദ്രനെ പിടിച്ചേട്ടാ, ചന്ദ്രനെ
ഞാനേ
എടാ, പുള്ളി ഇരിക്കുമ്പോ പറയണ്ടെന്ന് വിചാരിച്ചാ ഞാൻ ഗൈസ്, ഞാൻ ചാറ്റിലുള്ള എല്ലാവരോടും പറഞ്ഞിട്ടില്ലേ ഇത്രയും നല്ലൊരു അപ്പനെ ഇവനെ കിട്ടിയിട്ടുണ്ടെന്ന്.
നോട്ടിട്ടുണ്ട്.
ഇത് ഞാൻ പറഞ്ഞത് ഇന്ന് നിങ്ങൾക്കത് മനസ്സിലായി കാണും എന്തുകൊണ്ടാ ഞാൻ അത് പറഞ്ഞതെന്ന്.
അങ്ങനെയാണ്.
തന്തയുടെ പേര് കളയാൻ പോടാ.
സത്യമല്ലേ? എന്നെ പോലെ ഒരു തങ്കപ്പെട്ട ഒരു പയ്യനായിരുന്നു അച്ഛനും എന്റെ.
എടാ, ഓക്കെ ഓക്കെ ഓക്കെ. എന്ന് ജനിക്കേണ്ടവനല്ലടാ നീ, എന്ന് ജനിക്കേണ്ടവനല്ലടാ ബോബോയ് ഈ ഭൂമിയിൽ.
എടാ, നിനക്കാണ് എന്നെക്കാട്ടി കൂടുതൽ കിട്ടിയത് പോയി, അത് നീ മനസ്സിലാക്കിയോ?
നിന്നെ പോലൊരു മകൻ ഈ ലോകത്താരും അർഹിക്കുന്നില്ല. സത്യം ബോബോയ് വലിയ വലിയ കളിക്കാൻ നോക്കി കേട്ടോ.
ബോബിയ ബോബിയ ബോബോയ് വന്നപ്പോ തൊട്ട് വലിയ ആള് കളിക്കാതാ കേട്ടോ ബോബോയ്.
ഇരുത്തി അങ്ങ് അറിഞ്ഞു ബോബോയിനെ. അത് ഒരു ഒരു മറ്റേ ഒരു ഇതിനുള്ളതുണ്ട്
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ലല്ല, അത് അല്ല
സത്യം.
ഒരു
അല്ല അണ്ണാ, അത് അവിടെ ചെല്ലുമ്പോഴേ എനിക്ക് കിട്ടാറുള്ളേ. അതുകൊണ്ട് എനിക്കിതൊരു പുതുമയല്ല.
അല്ലല്ല, പക്ഷെ കാണുന്നവർക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അണ്ണാ, ഇവിടെ വരുമ്പോ ഇവന് കിട്ടുന്നെന്ന് അണ്ണാ സക്കീർ ആസ്ഥാന കുടിയനായി ബോബോയ്.
ഞാൻ കേൾക്കുമ്പോഴത്തേക്ക് ചാറ്റിൽ വന്നിരുന്നു ഇത് നിന്റെ ലൈവിൽ എന്തൊരു നടക്കുന്ന പറഞ്ഞ്
ഓ അങ്ങനെ സക്കീർ
സക്കീർ റൂബി കേട്ടാ, സക്കീർ റൂബി, സക്കീർ റൂബി
വഴിക്കൂടെ പോയ അച്ഛന് കിട്ടിയിട്ടുണ്ട്.
സക്കീർ ചേട്ടാ
നാളെ സക്കീറിന്റെ അമ്മയുടെ വീട് കേട്ടാ, അതിനും കൂടി ഉത്തരം പറഞ്ഞു റെഡി ആയിക്കോ.
ബോബോയ് നിന്നെ ആയിരിക്കും വിളിക്കുന്ന കേട്ടാ.
അല്ല, ഞാൻ ഉറങ്ങും. ഞാൻ നാളെ തൊട്ട് സ്വിച്ച് ഓഫാ.
എന്താണ് എന്തൊക്കെ കാണണല്ലേ.
സത്യം.